ബാങ്കിങ് ജീവിതത്തിൽ നിന്ന് റിട്ടയറായി. പക്ഷേ ഗിരീഷേട്ടന് സിനിമയോടുള്ള ഇഷ്ടത്തിൽ നിന്ന് റിട്ടയർമെൻ്റ് ഇല്ല. ഓരോ തവണ IFFKക്ക് വരാനും ശാരീരിക പരിമിതികളൊന്നും ഗിരീഷേട്ടന് ഒരു തടസ്സമേ അല്ല.
ഈ ഫെസ്റ്റിവലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സൗകര്യങ്ങളും ഈ ഫെസ്റ്റിവലിൽ പോയി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 15 വർഷമായി ഫിലിം ഫെസ്റ്റിവലിൽ സ്ഥിരമായി വരാറുണ്ട്. ഹാൻഡിക്യാപ്ഡായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലതവണ പറയുന്നതാണ്, എല്ലാ തിയേറ്ററുകളിലും വീൽ ചെയറുകളും അതുകൊണ്ട് അകത്തേക്ക് ആളുകളെ ഇരുത്തുവാനുള്ള സംഗതികളും പ്രൊവൈഡ് ചെയ്യേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ മാത്രം കുറച്ച് ചെയറുകൾ വന്നിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ ചെയർ കൊണ്ടുവന്ന് ഇവിടെ വച്ചിട്ട് രാവിലെ അതിൽ വന്ന് കയറിയിട്ട് വൈകുന്നേരം ഇവിടെ വച്ചിട്ട് പോകുന്നൊരു അവസ്ഥയാണ്. കനകക്കുന്നിലും മറ്റുമൊക്കെ ആണെങ്കിൽ VIPകൾ വരാനുള്ള ഒരു റാമ്പുണ്ട് അവിടെ. പക്ഷേ ഹാൻഡിക്യാപ്ഡിന് വണ്ടി ഇറക്കാൻ അനുവദിക്കുന്നില്ല. ഇത് ഉദ്ഘാടന സമ്മേളനത്തിനും അവിടുത്തെ സിനിമ കാണാനും നമ്മൾ വന്നിട്ട് നമുക്ക് അകത്തോട്ട് പ്രവേശനം ലഭിക്കുന്നില്ല. ഫെസ്റ്റിവലിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ കൂടുതൽ കാര്യക്ഷമമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. മറ്റ് പ്രശ്നങ്ങളുണ്ടാകാതെ കാര്യങ്ങൾ പോകുന്നുണ്ട്. എല്ലാവരും കയറിക്കഴിഞ്ഞാലും നമുക്ക് വീൽ ചെയറുമായി അകത്ത് ചെന്നിരുന്ന് കാണുവാനുള്ള സൗകര്യമെല്ലാം ഒരുക്കി തരുന്നുണ്ട്. വോളണ്ടിയേഴ്സിൻ്റെ ഹെൽപ്പും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അക്കാര്യത്തിലൊന്നും വലിയ പരാതി ഈ ഫെസ്റ്റിവൽ ഉണ്ടാക്കിയിട്ടില്ല.
നമുക്കിപ്പോൾ നിലവിലുള്ളത് 70% റിസർവേഷനും 30% അൺറിസർവ്ഡ് ആൾക്കാരെയാണ് കയറ്റുന്നത്. അതിനകത്ത് തന്നെ 5% disabled ആയിട്ടുള്ള ആൾക്കാരെ കയറ്റണമെന്നാണ്. അപ്പോൾ 5% നമുക്ക് വരുന്നില്ല. എന്നാൽ ഒരു പക്ഷേ വരുന്നവരെ നമ്മൾ ആ രീതിയിൽ തന്നെ പ്രത്യേക പരിഗണന കൊടുത്ത് സീറ്റുകൾ കൊണ്ടിരുത്താറുണ്ട്. അപ്പോൾ പിന്നെ ഈ പറയുന്നത് പോലെ നേരത്തെ വീൽ ചെയറിൽ കൊണ്ടുവന്നത് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് ഒരു പ്രത്യേക പരിഗണന നൽകിയാണ് പോകുന്നത്. അവർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ള രീതിയിൽ കൊടുത്ത് തന്നെയാണ് പോകുന്നത്. ഇത്തവണ പ്രധാനപ്പെട്ട തിയേറ്ററുകളിലെല്ലാം തന്നെ വീൽ ചെയർ സൗകര്യം കൂടി ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒരു വീൽ ചെയർ നിലവിലുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അല്ലാത്തവർ ഈ പറയുന്ന ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർ വീൽ ചെയർ കൂടി കൊണ്ടുവരും. അപ്പോൾ അവരത് ഇവിടെ വെച്ചിട്ട് പോവും. സിനിമയ്ക്ക് വരുന്ന സമയത്ത് നമ്മുടെ വോളണ്ടിയേഴ്സ് തന്നെ പോയി വീൽ ചെയറിൽ പോയി ഈ പറയുന്ന തരത്തിൽ അവരെ സീറ്റുകളിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ളൊരു ഇടപെടൽ നമ്മുടെ വോളണ്ടിയേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവുന്നുണ്ട്.
കഴിഞ്ഞ 15 വർഷമായി IFFK കാണാൻ സ്ഥിരമായി വരുന്നുണ്ട് ഗിരീഷേട്ടൻ. സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം. തന്നെപ്പോലെ ശാരീരിക പരിമിതിയുള്ളവരെ ഉൾക്കൊള്ളുന്ന കാര്യത്തിൽ IFFK സംഘാടനം വരും വർഷങ്ങളിൽ പൂർണ്ണ വിജയമാകുമെന്ന് തന്നെയാണ് ഗിരീഷേട്ടൻ്റെ പ്രതീക്ഷ. ഈ വാക്കുകളിലും ആ പ്രതീക്ഷ പ്രതിഫലിക്കുന്നുണ്ട്.